ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പൂവട കാണണ്ടേ, കാണിച്ചു തരാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കാൻ കഴിക്കാനായിട്ട്. നമ്മൾ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് അത് ഉണ്ടാക്കി കഴിക്കാൻ. ഞാൻ ആ പൂവട കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ട ഇതുണ്ടാക്കിയാക്കുന്നത് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റും ഇടണം കേട്ടോ. അപ്പം ഞാൻ അട കാണിച്ചു തരാം. വാ. അതൊന്നാമത്തെ കാര്യം. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞ് ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിനകത്ത്. നല്ല എല്ലാവർക്കും കഴിക്കാൻ നല്ലൊരു ഇതായിരിക്കും. അപ്പോൾ ഇതെന്താണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണേ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. സാധാരണ അട ഉണ്ടാക്കണ പോലെയല്ല നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കണത്. മറ്റുള്ളവർ ഉണ്ടാക്കാണ്ടാന്ന് അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അട വരട്ടി കഴിഞ്ഞ് നമ്മൾ ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് കത്തിക്കട്ടെ. വെള്ളം തിളക്കട്ടെ, വെള്ളം തിളക്കട്ടെ കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചേട്ടാ. നമുക്കിത് ഇവിടെ അട വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവനും നിങ്ങൾ കാണണം കേട്ടോ ഞാൻ എന്താണ് ചെയ്യുന്നത്. ഇങ്ങനെയല്ല നമ്മൾ ചെയ്യണം. ഇനിയുണ്ട് പണി. അട പുഴുങ്ങിയല്ല നമ്മൾ എടുക്കണം. പുഴുങ്ങി കഴിഞ്ഞിട്ട് വേറെ ഒരു പണി കൂടി ചെയ്യും. നിങ്ങളിപ്പോൾ ഇത് മുഴുവനും കണ്ടാലാ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. അതല്ല ഗൈസ്, ഇത് കുഴച്ചത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറ് ഗ്രാം ഗോതമ്പ് പൊടി എടുത്ത് ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ, ഒരു ഒന്നര സ്പൂൺ നെയ്യ്. അത് കൂട്ടിയാണ് നമ്മളിത് കുഴച്ചത് കേട്ടോ. ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുഴച്ചിട്ട് നെയ്യ് ഉപ്പും ഇട്ട് കുഴച്ച് വെച്ചിട്ട് നമ്മൾ പരത്തിനകത്ത് വെക്കുകയാണ് ചെയ്തത്. ഇന്നും ഇത് കഴിഞ്ഞിട്ട് വേറെ ഇതും കൂടി ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇതിനകത്ത് ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാക്കലാം ഗൈസ്. അപ്പോൾ നമുക്ക് അട എന്തായിരുന്നു നോക്കട്ടെ. അട വെന്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇത് ഓഫാക്കിയിട്ടിട്ട് വേറെ കുറച്ച് പണിയുണ്ട്, അത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൽ പാത്രത്തിൽ നിന്ന് അട എടുത്ത് വെച്ചിട്ടാ ഇനി നമ്മൾ വേറൊരു പണിയാണ് ചെയ്യാൻ പോണത്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വേറൊരു പണിയാണ് ചെയ്യണം. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ദോശക്കല്ലാണ്ട് വെച്ചേക്കണം. ഇത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ വേറൊരു പണി. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് അറിയാമോ? അന്നേരം ഒരു സാധനം ഞാൻ പറയാൻ മറന്നു. ഗോതമ്പ് പൊടി അത് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാൻ. നിങ്ങൾക്ക് നമുക്ക് ഇത്തിരി കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് പൊടി എടുക്കണമല്ലോ. പക്ഷേ ഞാൻ എനിക്കിപ്പോൾ ഒരു അഞ്ചാടിയാണ് ഉണ്ടാക്കിയത്. ഇനി ഞാൻ മുന്നൂറ് ഗ്രാമിൽ കുറച്ച്, അതായത് കാ കിലോ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളൂ. ഒരു മുറി തേങ്ങ, അതായത് ഒരു തേങ്ങയുടെ പകുതി, ഒരു മൂന്നാല് പഴം, അത് ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചെറു പഴമാണ് ഞാൻ എടുത്താക്കണം ഞാനിപ്പോൾ പോകാൻ. പിന്നെ സ്വല്പം ഉപ്പ്, ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര. അപ്പോൾ പഴം, ശർക്കര, തേങ്ങ, ഉപ്പ്, ഗോതമ്പ് പൊടി, നെയ്യ്. അപ്പോൾ ഇത്രയും കൂട്ടിയാണ് നമ്മൾ കുഴച്ചാക്കണത്. ഇതൊക്കെ കൂടി കൂട്ടുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല നമുക്കിതിനകത്ത്. അപ്പോൾ അത് കുഴച്ചിട്ട് നമ്മൾ ഇലയിൽ പരത്തി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങി എടുത്ത് വെച്ചേക്കണം. ഇനിയിപ്പോൾ ഈ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കൂടെ എന്താണ് ചെയ്യണമെന്ന് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ, ഈ ചിലപ്പോൾ ഒരു ഇൻഗ്രീഡിയൻസ് മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീണ്ടും പറഞ്ഞേക്കണം. അപ്പോൾ ഇതിപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഇത് സ്വല്പം ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ നിരത്തി കൊടുക്കാം കണ്ടാ. അപ്പോൾ ഇതിൻ്റെ മടക്കൊക്കെ പോയി ഗൈസ്, സാരമില്ല, നമുക്ക് കഴിക്കാനല്ലേ അല്ലേ. അപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ച് ആകെ അഞ്ചെണ്ണം ഉള്ളൂ. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് മൊരിഞ്ഞിട്ടിട്ട് അപ്പം ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ ഈ അടനെ എന്താണ് നമ്മൾ പറയണമെന്ന് അറിയാമോ, വിഷുവിനെ ഉണ്ടാക്കണ അടയാണ്. പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്നുണ്ടാ. അപ്പോൾ ഈ അടയിൽ അമ്മയൊക്കെ പക്ഷേ നെയ്യൊന്നും ഒഴിക്കൂലായിരുന്നു. അമ്മ അന്ന് നെയ്യ് ഇട്ടൂലായിരുന്നായിരിക്കും, എങ്ങനെയാണാവോ നെയ്യ് ഒഴിക്കൂലായിരുന്നു. പഴവും ശർക്കരയും തേങ്ങയും ഈ ഇത്തിരി ഉപ്പും ഈ പൊടിയൊക്കെ കൂടിയിട്ട് കുഴച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. ആ അല്ലാതെ നെയ്യ് ഒഴിച്ച് ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ടേസ്റ്റ്. പക്ഷേ ഞാനിപ്പോൾ ഇതിനകത്ത് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊന്നും പണ്ടുണ്ടായിട്ടുണ്ടാവില്ലല്ലോ നെയ്യൊക്കെ. അപ്പം നമ്മ ഇപ്പം നമുക്ക് കിട്ടാനുണ്ട്, പിന്നെ പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ച് നമുക്ക് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് ഞാൻ അങ്ങനെ ഉണ്ട്, ഇവിടെ ഉണ്ടെങ്കിലേ ഒഴിക്കുള്ളൂ, ഏത് നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം ഇത് ചെയ്യാവട്ടെ. ഒന്ന് ഒരുവിധം ഒന്ന് ഇതായാൽ മതി, അല്ലാതെ നമ്മ ഇങ്ങനെ കരിഞ്ഞു പിടിക്കേണ്ട ആ ഒരു ഇതിൽ വരണ്ട.
ഗൈസ്, നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമുക്ക് നാല് മണി പലഹാരമൊക്കെ ഇട്ടെടുക്കാനായിട്ട് നല്ല ഒന്നാം തരണം. ഇത് നമ്മൾ വിഷുവിന് ഉണ്ടാക്കണതാണ്, പൂവടാന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഓണത്തിന് ഉണ്ടാക്കും അത് അത് അതും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കണത്. പല സൈസ് ഉണ്ടാക്കോട്ടാ. പൂവട എന്നാണ് നമ്മൾ പറയണത്, വിഷുവട പൂവട എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഇത്. നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതായത് ഇപ്പം ഇതിനകത്ത് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇടണോട്ടാ, നല്ല ടേസ്റ്റ് വരുള്ളൂ. പഴത്തിനാണെങ്കിലും പഴമൊക്കെ ഇടണം, നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. ഒരു ഒരു മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി നല്ല ഫ്ലെയിമിലിരിക്കണം. പക്ഷേ ഞാനിപ്പോൾ ഇതൊരു മീഡിയത്തിൽ ഇടണം, എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പോയത്. ചൂടായാൽ പിന്നെ ഭയങ്കര ചൂടായിരിക്കും. പാൻ എടുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.